എറണാകുളം കാലടി മറ്റൂരിൽ സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. സ്കൂട്ടർ യാത്രികൻ കാഞ്ഞൂർ സ്വദേശി ഔസേഫാണ് മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ദൃശ്യങ്ങളിലേക്ക്. റാഫി കരീമുണ്ട് ടെലിഫോൺ ലൈനിൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും. റാഫി, ഈ ഇന്ന് രാവിലെ നടന്നൊരു അപകടമാണ്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ ട്വന്റി ഫോറിന് ലഭിച്ചിരിക്കുന്നത്. അതിൽ ദാരുണമായ അപകടം അത് വ്യക്തവുമാണ്. എന്താണ് സംഭവിച്ചത് അവിടെ? വിവരങ്ങൾ എന്താണ്?
രാവിലെ ഒൻപതരയോടുകൂടി കാലടി മറ്റൂർ ജംഗ്ഷനിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ സമീപത്ത് ബസ് സ്റ്റോപ്പിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സിനെ മറ്റൊരു ലോറി ഓവർടേക്ക് ചെയ്യുന്നതിനിടെയായിരുന്നു പിന്നിൽ നിന്ന് ഔസേഫ് സഞ്ചരിച്ച ബൈക്കിനെ ഇടിച്ച് വീഴ്ത്തിയത്. ഈ വീ- വീണ വീ- വീഴ്ചയുടെ ആഘാതത്തിൽ ഔസേഫ് നേരെ ഈ ലോറിയുടെ അടിയിലേക്കാണ് വീണത്. തുടർന്ന് ഔസേഫിന്റെ ശരീരത്തിലൂടെ ലോറി മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. ഈ അപകടത്തിൽ സാരമായി പരിക്കേറ്റ ഔസേഫിനെ ഏഹ്, അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും ഉച്ചയോടെ മരിക്കുകയായിരുന്നു. ഔസേഫിന്റെ ഇടുപ്പലിനടക്കം പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. എഴുപത്തിരണ്ട് വയസ്സാണ് ആ, ആ, മരി- അപകടത്തിൽ മരിച്ച ഔസേഫിനുണ്ടായിരുന്നത്. എന്തായാലും നാളെയാണ് സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.